ശബരിമലയിൽ കാനനപാത വഴി തീർത്ഥാടനം ഇനി ഒരു ഉത്തരവുണ്ടാകും വരെ പാടില്ല എന്ന് ഹൈക്കോടതി. മഴയും അപകട സാധ്യതയും കണക്കിലെടുത്ത് പരമ്പരാഗത പാത വഴിയുള്ള സഞ്ചാരം പാടില്ലെന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നു. അതുകൂടി കണക്കിലെടുത്താണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. പമ്പാ നദിയിലെ കുളിയും കോടതി തൽക്കാലത്തേക്ക് വിലക്കിയിരിക്കുകയാണ്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്ന്. ലിഡിയ, ശബരിമലയുടെ കാര്യത്തിൽ കോടതി നടത്തുന്ന ഇടപെടൽ എന്തൊക്കെയാണ്?
നിഷാദ്, ശബരിമലയിലേക്ക് പരമ്പരാഗത കാനനപാത വഴിയുള്ള തീർത്ഥാടനത്തിനാണ് ഹൈക്കോടതി ഇപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മഴയും ഒപ്പം ഈ മഴ സംബന്ധിച്ചുള്ള അപകടങ്ങളും ഒക്കെ കണക്കിലെടുത്താണ് ഇപ്പോൾ ഹൈക്കോടതി നടപടി. വണ്ടിപ്പെരിയാർ പുല്ലുമേട് വഴിയും ഒപ്പം എരുമേലിയിൽ നിന്നും കരിമല വഴിയുമുള്ള തീർത്ഥാടനത്തിനാണ് ഇനിയൊരു ഉത്തരവ് വരും വരെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ പാതകളിലൂടെ സഞ്ചരിക്കുന്നില്ല, തീർത്ഥാടകർ സഞ്ചരിക്കുന്നില്ല എന്ന് ജില്ലാ കളക്ടർമാർ ഉറപ്പുവരുത്തണം. ഒപ്പം ഇന്ന് രാവിലെ തന്നെ പോലീസ് ഇത്തരത്തിൽ ഈ കാനനപാത വഴിയുള്ള സഞ്ചാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു. ഒപ്പം ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് കോടതിയുടെ ഈ ഒരു ഉത്തരവ് വരുന്നത്. ഒപ്പം ഈ പമ്പാ നദിയിൽ കുളിക്കുന്നത് സംബന്ധിച്ചുമൊക്കെ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മഴയും ഒപ്പം ഈ ഇത്തരത്തിലുള്ള അപകട സാധ്യതകളൊക്കെ കണക്കിലെടുത്ത് ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെയാണ് പമ്പാ നദിയിലുള്ള കുളിയും.
ശരി, ശബരിമലയിലെ കാനനപാത യാത്രയും പമ്പാ നദിയിലെ കുളിയും തൽക്കാലത്തേക്ക് വിലക്കിയിരിക്കുന്നു കോടതി. അത് കാലാവസ്ഥാ പ്രശ്നം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്.